ഒരാഴ്ചക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട മാതൃഭൂമി പത്രത്തിലെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു ഷീബേച്ചിനെ പറ്റി.
ചലനമില്ലാത്തൊരു സാധനം നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് അത് ചലിപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്.
ആദ്യമായിട്ട് എൻ്റെ അറിവിൽ ആദ്യമാണ്, ചിലപ്പോൾ ഒരുപാട് പേരുണ്ടാകാം, പക്ഷെ എനിക്കറിയുന്നതിൽ ആദ്യമാണ് ഒരു.
ഒരു എറിയും എനക്കെന്തിനാ ഭ്രാന്തോ അത് ചെയ്യുന്നത്, അങ്ങനെയാ ചോദിക്കുക.
അപ്പൊ മച്ചന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടന്റെ വാച്ച് ഷോപ്പിന് ചരിത്രത്തിന്റെ ഭാഗം കൂടെയാണ്. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിലാണ്. ഏകദേശം എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു വാച്ച് കടയിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ചേച്ചിയാണ് കേട്ടോ. ഇരുപത്തെട്ട് വർഷങ്ങളായി ഒരു ചേച്ചിയാണ് വാച്ച് റിപ്പയർ ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ ഈ നാട്ടിലെ മൊത്തം ആൾക്കാരുടെ സമയം ശരിയാക്കി കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചാനലിൽ. എനിക്ക് ഒരുപാട് വ്യത്യസ്തം അല്ലെങ്കിൽ എനിക്ക് അതിശയം എന്ന് തോന്നുന്ന ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാനാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. കാരണം ഒരുപാട് ജോലികൾ ജോലികൾ എല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ പുരുഷന്മാർ ചെയ്യുന്ന ഒരുവിധം എല്ലാ ജോലികളും നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാർ സഹോദരങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഓടിക്കാനും ഇപ്പോൾ ചേച്ചിമാർ സജീവമാണ്. അതുപോലെ ഇപ്പോൾ തെങ്ങ് കയറുന്ന ജോലിയാണെങ്കിലും ചേച്ചിമാർ സജീവമാണ്. പക്ഷേ ഒരുപക്ഷെ നമ്മുടെ വയനാട്ടിലൊക്കെ ഞാനിതുവരെ കേട്ടിട്ടില്ല, ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും. അറിയുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വാച്ച് നന്നാക്കുന്ന ഒരു ചേച്ചി, വാച്ച് നന്നാക്കുന്ന ചേച്ചി അത്ഭുതം തന്നെയാണ് അല്ലേ? അപ്പം നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വാച്ച് നന്നാക്കുന്ന ചേച്ചി ഈ മുരളീധർ വാച്ചിൻ്റെ ഷോപ്പിൽ, ടൈം ഷോപ്പിലുണ്ട്. അപ്പം ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരുവിധം സമയം ശരിയാക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷീബേച്ചി തന്നെയാണ്. അപ്പൊ ഷീബേച്ചിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷീബേച്ചി. ഷീബേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഷീബേച്ചി ഇതിന് മുൻപ് തന്നെ വൈറലാണ് നമ്മുടെ പേപ്പർ. ഞാൻ ഷീബേച്ചിനെ തപ്പി വന്നത് തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരാഴ്ചക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട മാതൃഭൂമി പത്രത്തിലെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു ഷീബേച്ചിനെ പറ്റി.
ഓ ഓ
അപ്പോൾ ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞ വാർത്തകൾ കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതൃഭൂമിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു പിന്നെ ആളെ പറ്റി വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ഓടി വന്നത്. അപ്പൊ ഷീബേച്ചി സുഖാണോ?
സുഖം തന്നെ.
എവിടെയാ വീട്? എവിടെയാ?
വീട് കൊല്ലം, കൊയിലാണ്ടി കൊല്ലം.
കൊല്ലം, അതായത് കൊയിലാണ്ടി കൊല്ലം. നമ്മുടെ പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ നമ്മുടെ കൊല്ലം ഷാഫിന്റെ അയൽക്കാരിയാണ് അല്ലേ?
ഷാ അതെ അതെ അതെ. ആ ആ
അപ്പൊ ഷീബേച്ചി പാട്ട് പാടുവോ?
ഇല്ല ഇല്ല, പാട്ട് പാടും.
പാട്ട് പാടൂല. പക്ഷെ ഷീബേച്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വാച്ച് നന്നാക്കും അല്ലേ? കാരണം എനിക്ക് ആദ്യമായിട്ട് എൻ്റെ അറിവിൽ ആദ്യമാണ്, ചിലപ്പോൾ ഒരുപാട് പേരുണ്ടാകാം, പക്ഷെ എനിക്കറിയുന്നതിൽ ആദ്യമാണ് ഒരു ചേച്ചി ലേഡി വാച്ച് നന്നാക്കുന്നത്. ചേച്ചി ഏകദേശം എത്ര നാളുകളായി ഇങ്ങനെ ഒരു ജോലിയിലേക്ക് എത്തിയിട്ട്?
ഇരുപത്താറ് വർഷമായി ഈ ജോലിയിൽ.
ആ
അതിന് മുമ്പ് രണ്ട് വർഷം I T I കഴിഞ്ഞതാണ്.
ആ ആ
തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ പിന്നെ കോഴിക്കോട് വെള്ളയിൽ ഗവൺമെൻറ് I T ഐയിൽ കോഴ്സ് കഴിഞ്ഞ്, ടു ഇയർ കോഴ്സ് കഴിഞ്ഞ്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് പോയിട്ടുണ്ട്.
ആ ആ ആ ആ
അന്ന് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മോളായതിന് ശേഷം മോക്ക് രണ്ട് വയസ്സായപ്പോൾ ഇവിടെ അശോകേട്ടൻ്റെ അടുത്ത് വന്ന് ജോലിക്ക് കയറിയതാണ്.
ആ ആ
പിന്നെ ഞാൻ അങ്ങോട്ടും പോകാൻ നോക്കിയിട്ടില്ല.
ആ
ഇത് വെച്ചാൽ ഒരു തീരെ ചലന ചലനമില്ലാത്തൊരു സാധനം നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് അത് ചലിപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്. മറ്റേ സമ്പാദ്യം ഉണ്ട്, ഇല്ല എന്നല്ല, എന്നാലും മോശമായിട്ടുള്ള വരുമാനം.
അങ്ങനെ ഭയങ്കര വരുമാനമൊന്നും അല്ല.
അതെ
അപ്പൊ ചേച്ചി പറഞ്ഞതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലേക്ക് ജീവനില്ലാത്ത ഒരു വസ്തുവാണ് കിട്ടുന്നത്. അതിന് ജീവൻ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അതിൽ ചേച്ചി ഭയങ്കരമായിട്ട് സാമ്പത്തിക ലാഭം അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, മനസ്സിൽ കിട്ടുന്ന ഒരു സന്തോഷമാണ് അല്ലേ? അപ്പൊ ചേച്ചി ഒരുപാട് ക്ഷമ വേണ്ടേ? കാരണം നമ്മൾ ഇപ്പം റിപ്പയറിംഗ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ക്ഷമ എടുത്ത് ചെയ്യേണ്ട.
അതെ,
അപ്പം പ്രത്യേകിച്ച് ഈ വാച്ച്, കാരണം ഭയങ്കര മൈന്യൂട്ടാണ്, നമ്മുടെ കണ്ണിന് പോലും കാണാത്ത യന്ത്ര സാമഗ്രികളാണ് വാച്ചിൻ്റെ ഉള്ളിൽ. അപ്പൊ അതൊക്കെ എങ്ങനെയാ ഈ ക്ഷമയുള്ള ജോലികൾ ഇത്ര നല്ല നിസ്സാരതയോടെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ?
നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച്
ആ ആ
ഇതാക്കുകയാണ്. പക്ഷെ ഞാനിവിടെ വന്നത് ഒരു വള ഉണ്ടാക്കാനായിരുന്നു. വന്നപ്പോൾ അശോകൻ്റെ അടുത്ത് വന്നപ്പോൾ അശോകൻ പറഞ്ഞു ഇന്ന് തന്നെ ഇവിടെ നിന്നോന്ന്. പക്ഷെ ഞാൻ വീട്ടിൽ അന്വേഷിക്കാണ്ടാന്ന് വന്നത്.
ആ ആ
എന്നപ്പോൾ നാളെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പിറ്റേ ദിവസം വന്ന് അശോകൻ പാരമ്പര്യമായിട്ട് പത്തെഴുപത്താറ് കൊല്ലമായി ഇവിടെ.
ഉം ഉം.
അശോകൻ്റെ അച്ഛനായിരുന്നു ഉള്ളത്. അതിന് ശേഷം പിന്നെ അശോകൻ്റെ അച്ഛൻ മരിച്ച ശേഷം മൂപ്പരാന്ന് ഇത്രയും കാലം ഞാൻ ഇവരെടുത്താന്ന് അശോകൻ്റെ അടുത്താണ് വർക്ക് ചെയ്തത്.
ആ ആ ആ
പിന്നെ അറിയാത്തതൊക്കെ അശോകനും കൂടി ഹെൽപ്പ് ചെയ്ത് അങ്ങനെ റെഡിയാക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഷീബേച്ചിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് വാച്ച് കൊടുത്താലും ഓക്കെ ജീവൻ കൊടുക്കൂല്ലേ? അതായത് നമ്മുടെ റാഡോ, അതുപോലെ തന്നെ ടിസോട്ട്, അതായത് പുതിയതും പഴയതുമായ എല്ലാ ബ്രാൻഡഡും ചെയ്യൂല്ലേ?
അതെ. ഓ
അപ്പം ചേച്ചി ഇത് വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയാ?
വീട്ടിൽ നിന്ന് ആദ്യം പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ഇൻട്രസ്റ്റ് എടുത്ത് വന്നതാണ്.
ആ ഹാ ഹാ
വീട്ടിൽ നിന്ന് കുറേ സമ്മതിക്കാണ്ടൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വീട്ടിനേക്കാട്ടും നല്ലൊരു സൗകര്യമുള്ള സ്ഥലമാണ്.
ആ ഹാ
മൂപ്പരെനിക്ക് ഭയങ്കര കാര്യമാണ്. ആ വന്ന ഉടനെ തന്നെ എനിക്ക് നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, ഇഷ്ടം.
ഓക്കെ. അതെ അതെ അതെ, നമ്മുടെ സ്വന്തം രക്തബന്ധം പോലെ തന്നെ.
അതെ അതെ, അതേപോലെ ആന്ന് ഞാൻ ഞങ്ങൾ ഇത്രയും കാലം വർക്ക് ചെയ്തു.
ഓക്കെ ഷീബേച്ചി, മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരുപാട് പേർക്ക് ഇതിലേക്ക് എത്താൻ എത്തിപ്പെടാൻ ആഗ്രഹം ഉണ്ടാകും. പക്ഷെ ഇത് ഭയങ്കര റിസ്ക് അല്ലേ, അല്ലെങ്കിൽ ഇത്രയും ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
അങ്ങനെയുള്ളവരോട് എന്താണ് ഷീബേച്ചിക്ക് പറയാനുള്ളത്?
ഇല്ല, ചെറിയ പ്രായത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഇതില്ല. പക്ഷെ ഇത് ഞാൻ പഠിച്ചത് എച്ച് എം ടി വൈൻഡിങ് ആയിരുന്നു, പിന്നെ നയക്സ് ക്ലോക്കൊക്കെ.
ആ ആ
പക്ഷെ ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്ത്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടാകുമ്പോൾ ചോദിക്കും.
ആ
ഇവര് ബുക്കിന് അറിയുന്ന ഇതാണല്ലോ, അങ്ങനെയാണ് റെഡി ആയിക്ക് വന്നത്.
ആ ഓക്കെ. അപ്പം കൊയിലാണ്ടിക്കാരനെ മൊത്തം സമയം ശരിയാക്കി കൊടുക്കുന്ന ചേച്ചിയാണ്.
അതെ.
അതെ. അപ്പൊ എന്തായാലും ചേച്ചി ഒരുപാട് സന്തോഷം. അപ്പൊ ചേച്ചി കുറെ നേരമായി പറയുന്നുണ്ട് നമ്മുടെ അശോകേട്ടൻ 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 എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അശോകേട്ടന്റെ വിശേഷങ്ങൾ എന്താ നമുക്ക് ചോദിച്ചറിയാം. കാരണം ഇരുപത്തെട്ട് വർഷങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടന്റെ ഷോപ്പിലാണ് നമ്മുടെ ഷീബേച്ചി ജോലി ചെയ്യുന്നത്. അപ്പം അശോകേട്ടന്റെ വിശേഷങ്ങളും ഷീബേച്ചിന്റെ വിശേഷങ്ങളും ഒന്നുകൂടെ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടൻ, മുരളീധർ വാച്ച് ഷോപ്പിന്റെ ഓണറാണ്. അപ്പൊ അശോകേട്ടാ, ഷീബേച്ചിനോട് ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചു.
ഓ ആ
അപ്പൊ ഷീബേച്ചി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അശോകേട്ടൻ അശോകേട്ടൻ അശോകേട്ടൻ.
ആ
അപ്പൊ ഇരുപത്തെട്ട് വർഷമായി ഷീബേച്ചി നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിട്ട് എന്താണ് അഭിപ്രായം?
നല്ല നന്നായിട്ട് ജോലി ചെയ്യും.
ആ
ട്രെയിൻഡായിട്ടുള്ള കുട്ടികളെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ ആ
അന്ന് പിന്നെ ഇവർ I T ഐയിൽ കോഴ്സ് ചെയ്ത് വന്ന് അതിനെക്കൊണ്ട് നമുക്കും പണി കുറഞ്ഞ് വേഗം പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് ജോലിയൊക്കെ ഒരു ആറ് മാസം കൊണ്ട് തന്നെ എല്ലാ വർക്കും ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ ആ ആ ഓക്കെ.
വൈൻഡിങ്, ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്യായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പം കോഴ്സ് വാച്ചുകൾ എല്ലാം നന്നായിട്ട് ചെയ്യും.
ആ ഇപ്പം എല്ലാ വാച്ചുകളും ചെയ്യും.
ഓ, എല്ലാം ചെയ്യും.
ഓക്കെ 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 അപ്പൊ അശോകേട്ട, മറ്റൊരു കാര്യം, അന്ന് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് വാച്ച് നന്നാക്കാൻ ഈ ഷീബേച്ചി എത്തിയ സമയത്ത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലേഡിയാണ്. നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം ഒരു ലേഡിയൊക്കെ ചെയ്താൽ ശരിയാകുമോ, അല്ലെങ്കിൽ പെർഫെക്ഷൻ കിട്ടുമോ, അങ്ങനെയൊക്കെ മനസ്സിലേക്ക് ചിന്തകൾ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല. ആ
ആ, അവർ നമ്മൾ ട്രെയിൻ കൊടുത്താൽ അവർ നന്നായിട്ട് വരും എന്നുള്ള എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ
ഓക്കെ. അപ്പം ഇപ്പം അടിപൊളിയായിട്ട് മുമ്പോട്ട് പോവാണ് മുമ്പോട്ട് പോവാണ്.
ഓ ഓ നന്നായിട്ട് പോകുന്നു. ഓ ഹോ
അപ്പൊ എന്തായാലും അശോകേട്ട ഒരുപാട് സന്തോഷം. കാരണം അശോകേട്ടനെയും ഞാൻ പത്രത്തിലൂടെ വായിച്ചറിഞ്ഞിരുന്നു.
ഓ ഹോ ഹോ
അപ്പൊ അന്ന് മുതൽ കാണണം കാണണം ആഗ്രഹിച്ച് ഏകദേശം രണ്ട് മൂന്നാഴ്ചക്ക് ശേഷമാണ് കാണാൻ പറ്റിയത്.
അതെ,
എന്തായാലും അശോകേട്ട ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഏകദേശം എത്ര വർഷങ്ങളായി ഈ ഷോപ്പ് ഇവിടെ കൊയിലാണ്ടിയിൽ?
ഇവിടെ എഴുപത്തഞ്ച് വർഷം.
എഴുപത്തഞ്ച് വർഷമായി കൊയിലാണ്ടിയിൽ.
ആ ആ എൻ്റെ അച്ഛനാണ്.
ആ അച്ഛനാ? ആ ഓക്കെ ഓക്കെ.
ആ ആ
അച്ഛൻ മുതലുള്ള സ്ഥാപനമാണ്.
അച്ഛൻ സിംഗപ്പൂരായിരുന്നു.
ആ ഹാ ഹാ
ഇവിടുന്ന് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഇവിടെ തുടങ്ങി.
ആ ആ Okay okay.
പിന്നെ ഞാനിപ്പോൾ ഒരു അമ്പത് വർഷമായി.
അമ്പത് വർഷം. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട അശോകേട്ടന്റെ വാച്ച് ഷോപ്പിന് ചരിത്രത്തിന്റെ ഭാഗം കൂടെയാണ്. ഏകദേശം എഴുപത്തഞ്ച് വർഷത്തോളം മുൻപ് സ്ഥാപിച്ച ഷോപ്പാണ് മുരളീധർ വാച്ച് എന്ന് പറയുന്നത്. നമ്മുടെ കൊയിലാണ്ടിന്റെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു വാച്ച് ഷോപ്പ് തന്നെയാണ് അല്ലേ?
അതെ അതെ
അപ്പം എഴുപത്തഞ്ച് വർഷമായി നമ്മുടെ കൊയിലാണ്ടിക്കാരുടെ സമയം നന്നാക്കി കൊടുക്കുന്നത് നമ്മുടെ മുരളീധർ വാച്ച് തന്നെയാണ്.
അതെ അതെ,
ഓക്കെ അശോകേട്ട, അപ്പൊ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. വരാൻ പറ്റിയില്ല, പരിചയപ്പെടാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം.
അപ്പൊ ഷീബേച്ചി, നമ്മുടെ അശോകേട്ടനും ഷീബേച്ചിനെ പറ്റി അടിപൊളി അഭിപ്രായങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ പണ്ട് കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരിപ്പോ വാച്ച് സർവീസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ചെയ്യുന്നില്ല അവർ.
ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ചേച്ചി I T ഐയിൽ വാച്ചിന്റെ സർവീസിന്റെ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അന്ന് പഠിച്ചവരൊന്നും ഇന്നിപ്പോ ചെയ്യുന്നില്ല, ഷീബേച്ചി മാത്രമാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അവർ പറയും എനക്കെന്തിനാ ഭ്രാന്തോ അത് ചെയ്യുന്നത്, അങ്ങനെയാ ചോദിക്കുക.
പക്ഷേ ഷീബേച്ചി ഇപ്പൊ ഒരുപാട് അഭിമാനം തോന്നുന്നില്ല ഷീബേച്ചിക്ക്?
അതെ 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 അതെ. ഓ ഓ ഓ
ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഷീബേച്ചി പറഞ്ഞത് ഭയങ്കര വലിയൊരു കാര്യം കേട്ടോ. നമ്മുടെ കയ്യിലേക്ക് ജീവനില്ലാത്ത ഒരു വസ്തുവിനെ കിട്ടുമ്പം അതിനുശേഷം നമ്മളത് ജീവനോടെ തിരിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ആനന്ദമാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഷീബേച്ചി ഒരുപാട് സന്തോഷം കേട്ടോ, പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സ്നേഹം. അപ്പോൾ വീണ്ടും ഈ വഴിയൊക്കെ വരുമ്പോൾ കാണാം കേട്ടോ.
ഓക്കെ, എന്നാൽ ശരി.
ഓക്കെ. അപ്പോൾ നമ്മൾ അടിപൊളി നമ്മുടെ പ്രിയപ്പെട്ട ഷീബേച്ചിനെയായിരുന്നു പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നല്ല അടിപൊളി വീഡിയോയുമായി ഇനി കാണുന്നത് വരെ ബൈ.